നമസ്കാരം. ഷാർജയിൽ സ്കൂൾ വിദ്യാർത്ഥി കാറിനകത്ത് മരിച്ച സംഭവത്തിൽ ഡ്രൈവറായ ബംഗ്ലാദേശ് യുവതിക്ക് മാപ്പ് നൽകി കുട്ടിയുടെ കുടുംബം. മുഴുവൻ കുട്ടികളും കാറിൽ നിന്ന് ഇറങ്ങിയെന്ന് ഉറപ്പുവരുത്താതെ ഡോർ ലോക്ക് ചെയ്ത് പോയത് കാരണമാണ് ഏഴു വയസ്സുകാരനായ സ്കൂൾ വിദ്യാർത്ഥി കാറിനകത്ത് മരിക്കാൻ ഇടയായതെന്നാണ് പിന്നീട് ലഭിച്ച റിപ്പോർട്ട്. അറിയാതെ പറ്റിയ അബദ്ധത്തിൽ യുവതി ആകെ മാനസികമായി തകർന്ന നിലയിലാണെന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകാനുള്ള പ്രത്യേക ലൈസൻസ് ഇല്ലാതെ ട്രിപ്പ് നടത്തിയ യുവതിക്കെതിരെ പോലീസ് കേസ് എടുക്കുമോ എന്ന കാര്യം വ്യക്തമല്ല. തിങ്കളാഴ്ചയായിരുന്നു ഷാർജയിലെ ഇബ്നു സീന സ്കൂൾ വിദ്യാർത്ഥിയായ ഏഴു വയസ്സുകാരൻ കാറിനകത്ത് അതിദാരുണമായി മരണപ്പെട്ടത്. പ്രദേശത്തെ ഏതാനും രക്ഷിതാക്കൾ ചേർന്ന് തങ്ങളുടെ മക്കളെ സ്കൂളിലെത്തിക്കാൻ യുവതിയുടെ കാർ ഏർപ്പാടാക്കിയതായിരുന്നു. പതിവ് പോലെ അന്നേ ദിവസം കുട്ടികളുമായി പോയ യുവതി സ്കൂളിലെത്തി കുട്ടികളെ ഇറക്കി. കുട്ടി ഉറങ്ങിപ്പോയതാകാം കാറിൽ നിന്ന് ഇറങ്ങാതിരിക്കാൻ കാരണമായത് എന്നാണ് കരുതുന്നത്. പിന്നീട് മണിക്കൂറുകൾ കഴിഞ്ഞ വാഹനമെടുക്കാൻ ഡ്രൈവർ തിരികെ എത്തിയപ്പോഴാണ് കാറിനകത്ത് കുട്ടി മരിച്ചു കിടക്കുന്നത് കണ്ടത്. ആ സമയത്ത് നാൽപ്പത്തിനാല് ഡിഗ്രിയായിരുന്നു പുറത്തെ ചൂട്. ഇത്തരം അവസ്ഥയിൽ വെയിലത്ത് നിർത്തിയിട്ടിരിക്കുന്ന കാറിനകത്ത് അറുപത് ഡിഗ്രിയോളം ചൂടുണ്ടാകുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടവരെ ഉദ്ധരിച്ച പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ യുവതിക്ക് കുട്ടികളുമായി സ്കൂൾ ട്രിപ്പ് നടത്താൻ ആവശ്യമായ പ്രത്യേക ലൈസൻസ് ഉണ്ടായിരുന്നില്ല എന്നും അനധികൃതമായാണ് സ്കൂൾ സർവീസ് നടത്തിയിരുന്നതെന്നും കണ്ടെത്തിയതായി ഷാർജ പോലീസ് അറിയിച്ചിരുന്നു. ഔദ്യോഗികമായ സ്കൂൾ വാഹനത്തിൽ സുരക്ഷിതമായ യാത്ര സാധ്യമാണെങ്കിലും വാടക കൂടുതലായത് കാരണമാണ് പല രക്ഷിതാക്കളും ഈ രീതിയിൽ അനധികൃത വാഹനങ്ങളെ തങ്ങളെ തങ്ങളുടെ മക്കളെ കൊണ്ടുവിടാൻ, സ്കൂളിലേക്ക് കൊണ്ടുവിടാൻ വേണ്ടി ആശ്രയിക്കുന്നത്. ഏതായാലും ഇതിന്റെ പശ്ചാത്തലത്തിൽ അനധികൃതമായി ഇത്തരം ടാക്സികൾ ഓടുന്നവർക്കെതിരെ പോലീസ് കർശന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനെതിരെ ജനങ്ങളെ കൂടുതൽ ബോധവൽക്കരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കുട്ടിയുടെ ദാരുണമായ വിയോഗത്തിൽ നടുങ്ങിയിരിക്കുകയാണ് കുട്ടി താമസിച്ചിരുന്ന ബുത്തീന പ്രദേശത്തുകാർ. എപ്പോഴും മുഖത്ത് പുഞ്ചിരിയുമായി നടക്കുന്ന കുട്ടിയെ എല്ലാവരും സ്നേഹത്തോടെ ഓർക്കുന്നുണ്ട്. ആളുകളുമായി ചിരിച്ചു മാത്രം ഇടപഴകുന്ന കുട്ടി അയൽവാസികളുടെയും പ്രിയപ്പെട്ടവനായിരുന്നു. ആ ചിരികളുമായി കുട്ടി ഇനി ഉണ്ടാകില്ല എന്ന് വിശ്വസിക്കാനാകുന്നില്ല എന്ന് കുട്ടിയുമായി സ്ഥിരമായി ഇടപഴകാറുള്ള പലരും പറഞ്ഞു. സമാനമായ സംഭവങ്ങൾ യു എ ഇയുടെ പല ഭാഗങ്ങളിൽ ഇതിനു മുൻപും ഉണ്ടായതിനെ തുടർന്ന് മാതാപിതാക്കളും വാഹന ഡ്രൈവർമാരും ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. ഇത്തരം സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ യു എ ഇ അധികൃതർ സ്കൂൾ വാഹനങ്ങളിലെ സുരക്ഷാ പ്രോട്ടോകോളുകൾ ശക്തമാക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് പുറത്ത് മണിക്കൂറുകളോളം ബസ്സിനുള്ളിൽ കിടന്ന ഇന്ത്യയിൽ നിന്നുള്ള ആറു വയസ്സുകാരൻ മരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലും യു എ ഇയിൽ സമാനമായ മറ്റൊരു സംഭവത്തിൽ ഒരു വിദ്യാർത്ഥി പൂട്ടിക്കിടന്ന ബസ്സിൽ വെച്ച് മരിച്ചിരുന്നു.